ദൈവം ഇടപെട്ട ഈ വിഷയം പെട്ടെന്ന് മാറും. നമ്മുടെ കഴിവിനും നമ്മുടെ പരിശ്രമത്തിനും നമ്മുടെ അധ്വാനത്തിനും നമ്മുടെ ശക്തിക്കും അപ്പുറമായി നിൽക്കുന്ന ചില ജീവിതത്തിന്റെ അനുഭവങ്ങളുണ്ട്. അങ്ങനെയുള്ള അവസ്ഥകളിൽ മാത്രമല്ല, എല്ലാ അവസ്ഥകളിലും, പ്രത്യേകിച്ച് അങ്ങനെയുള്ള അവസ്ഥകളിൽ ദൈവത്തിന്റെ സഹായം കൂടിയേ തീരൂ. അല്ലാതെ നമ്മൾ നാട്ടുകാരുടെ സഹായം തേടിയതുണ്ടോ? ആ സമയത്ത് വീട്ടുകാരുടെ സഹായം തേടിയതുണ്ടോ? ഒരു പയ്യൻ അവന് ഡിപ്രഷനായിട്ട് കൊണ്ടുവന്നാണ്. ഈ ഡിപ്രഷൻ ഇപ്പൊ ഏതാണ്ട് നമ്മുടെ ഈ വൈറൽ ഫീവർ അല്ലോ, കൊറോണ പോലെയാണ് ഇപ്പൊ ഡിപ്രഷൻ. കൊറോണ കൂടി വന്നുകൊണ്ട് ഇപ്പൊ ഡിപ്രഷൻ അളവ് എണ്ണം കൂടി. ഡിപ്രഷൻ, മരണഭയം, ഇതെല്ലാം ഇങ്ങനെ മനസ്സിൽ കിടക്കും കുറെ പേരുടെ. ചെറിയ രോഗം വരുമ്പോ മരിക്കോ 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 എന്നുള്ള ചിന്തയാണ്. എന്റെ ശുശ്രൂഷ കഴിഞ്ഞ് പത്ത് മണിക്ക് ശേഷമാണ്, ഒമ്പത് മണിക്ക് ശുശ്രൂഷ പത്ത് മണിക്ക് കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് ഒരു യൂത്തിലെ പിള്ളേർ ക്യാമറ സാധനങ്ങളെല്ലാം എടുത്ത് വെക്കുന്ന സമയം, ഒരു പിള്ളേര് ഈ സാധനങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് ഒരു അമ്മ മകനെ കൊണ്ട് വരുക. ഒരു മാനസിക അസ്വസ്ഥത. അമ്മ പറഞ്ഞു, എന്റെ അച്ഛൻ ഞാൻ അവന്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട് ഏതാനും ദിവസമായി. കാരണം അവൻ പറയാണ്, അങ്ങനെ ഇരിക്കുമ്പോ ചാകണമെന്നുള്ള ചിന്ത മനസ്സിലേക്ക് വരിക, ആത്മഹത്യ ചെയ്യണമെന്നുള്ള ചിന്ത എന്റെ മനസ്സിലേക്ക് വരിക, എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുകയില്ല, ഞാൻ ചത്ത് കളയുമോ എന്നുള്ള ചിന്ത എന്റെ മനസ്സിൽ വരിക. അതുകൊണ്ടെന്താ പെറ്റമ്മയ്ക്ക് ഉപേക്ഷിക്കാൻ പറ്റും? പത്തിരുപത്തി ആറ് വയസ്സ് പ്രായമുള്ള മകനുമാ. അമ്മ മകനെ ഇങ്ങനെ പൊതിഞ്ഞു പിടിച്ചേക്കോ, കൊണ്ടു നടക്കോ. അവൻ കിടക്കുമ്പോ കൂടെ ഇരിക്കുന്നു, ഭക്ഷണത്തിന് മുമ്പ് കഴിക്കാൻ പറ്റുന്നില്ല, അവന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, കഴിക്കുന്നില്ല ഒരു താല്പര്യം. അമ്മ പറഞ്ഞു, എന്റെ അച്ഛാ ഞാൻ ദേ ഈ നാലഞ്ച് ദിവസമായിട്ട് ഇവന്റെ കൂടെ തന്നെയാണ്, എന്നിട്ടും എനിക്കൊന്നും ചെയ്യാൻ പറ്റണില്ലെന്നാണ് പറയുന്നത്. ഇപ്പോഴും അവൻ അങ്ങനെ തന്നെ ചിന്തിച്ചോണ്ടിരിക്കുക, അച്ഛൻ എന്തെങ്കിലും ചെയ്യണം. അന്ന് ഇരുപത്തി ആറ് വയസ്സ് പ്രായമുള്ള മകന്റെ കൂടെ അപ്പം കാവലിരിക്കുന്നു, അമ്മ കാവലിരിക്കുന്നു, കുടുംബാംഗങ്ങളൊക്കെ മാറി മാറി കാവലിരിക്കുന്നു. ഇവരെന്ത് ചെയ്യുന്നു ഇവരെന്നെ അറിയത്തില്ല. അച്ഛാ ഇവരെല്ലാം എന്റെ കൂടെയുണ്ട്. എന്റെ അമ്മ എന്നെ അമ്മയുടെ മടിയിൽ കിടത്തിയാണ് ഈ ദിവസങ്ങളിലൊക്കെ. പക്ഷെ എന്തോ അങ്ങനെ കിടക്കുമ്പോഴും എന്റെ ഉള്ളിലൂടെ കടന്നു പോകുന്ന ചിന്ത, എനിക്കൊരു സെക്യൂരിറ്റി ഫീലിംഗ് ഇല്ല, അസ്വസ്ഥതയാണ്. എന്റെ മനസ്സിന് എന്റെ ചിന്തകൾ എനിക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അമ്മയുടെ മടിയിലാണ് കിടക്കുന്നത്, പറ്റണില്ല. എല്ലാവരും ഉണ്ട്, പക്ഷെ അവനെ ആ അവസ്ഥയിൽ നിന്ന് പുറത്തു കൊണ്ടുവരാൻ ഈ വ്യക്തികൾക്കോ സാഹചര്യങ്ങൾക്കോ ഒന്നിനും പറ്റണില്ല. ഈ രാത്രി ഇവരെന്തെങ്കിലും കടുങ്കൈ ചെയ്താലോ എന്ന് ഓർത്തിട്ട് അമ്മ മകനെ കൊണ്ട് വന്നേക്കോ. അച്ഛാ എന്തെങ്കിലും ചെയ്യണം, ഇന്ന് മാറും നാളെ മാറും എന്ന് ആലോചിച്ചിട്ട് ഒരാഴ്ചയിലധികമായി കൂടുതൽ വേഴ്സ് ആകുന്നതല്ലാതെ മാറ്റമൊന്നും ഉണ്ടാകുന്നില്ല. ഞാൻ പറഞ്ഞു, ചേച്ചി എനിക്ക് പരിമിതിയുണ്ട്, ഞാനും മനുഷ്യനാണ്. ദൈവത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, ദൈവത്തിന് എന്തെങ്കിലും, ദൈവം ഇടപെട്ട ഈ വിഷയം പെട്ടെന്ന് മാറും. അതുകൊണ്ട് ദൈവത്തെ കൊണ്ട് ഇടപെടിയിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വിഷയം. ഇവിടെ ദൈവത്തിന്റെ കരങ്ങളിൽ അവനെ കൊടുക്കുക എന്നുള്ളതാണ്. അവനെ കൊണ്ടും ദൈവകരങ്ങളിൽ അവനെ സമർപ്പിക്കാനുള്ള ഒരു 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 ഡീവിയേഷൻ, ഒരു ചാനലൈസ് ചെയ്ത് അവനെ വിടണം, അല്ലെങ്കിൽ ദൈവം പറ്റില്ല.
കാരണം അവന്റെ ബുദ്ധിയും അവന്റെ കഴിവും അവന്റെ വൈകാരികതയ്ക്കും കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. ചുറ്റുമുള്ളവരൊക്കെ എത്ര പരിശ്രമിച്ചിട്ടും ഇവന്റെ സിസ്റ്റത്തെ ഇവനല്ലേ കൺട്രോൾ, അത് പറ്റുന്നില്ല. അപ്പൊ എന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെ ദൈവം ചിലപ്പോ നമ്മെ നടത്തിക്കൊണ്ടു പോകും. അതെന്തിനാണെന്നറിയാമോ? നമുക്ക് പരിമിതികളുണ്ട് മക്കളെ എന്ന് നമ്മെ പഠിപ്പിക്കാൻ വേണ്ടിയാണ്. നമ്മുടെ ചില ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ ദൈവത്തിന്റെ സഹായം കൂടിയേ തീരൂ എന്ന് നമ്മെ ഓർമ്മപ്പെടുത്താൻ ചില അനുഭവങ്ങൾ കർത്താവ് തരും. നമുക്ക് നമ്മളെ തന്നെ രക്ഷിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ കർത്താവായ യേശു കാൽവരി കുരിശിൽ അവന്റെ അവസാന തുള്ളി രക്തം ചിന്തി മരിക്കേണ്ടതുണ്ടായിരുന്നു. എനിക്ക് എന്നെ തന്നെ രക്ഷിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ എന്റെ കർത്താവ് എന്തിന് രക്ഷകനായി ലോകത്തിലേക്ക് വന്നു? എന്റെ പാപത്തിന് എനിക്ക് പരിഹാരം ചെയ്ത് എന്റെ രക്ഷ എനിക്ക് സാധ്യമാക്കാൻ പറ്റുമായിരുന്നെങ്കിൽ എന്തിന് എന്റെ കർത്താവ് കാൽവരിയിൽ ഇഞ്ചിഞ്ചായി അവസാന തുള്ളി രക്തം ചിന്തി മരിച്ചു? നമുക്ക് പറ്റാത്ത പലതും നമ്മുടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ സാധ്യമാക്കി തരും. ഈ അന്ധയാചകൻ അവിടെ ഇരുന്ന് ഭിക്ഷയാചിക്കുക. എന്താണ്? ആരുടെങ്കിലൊക്കെ സഹായം ഉണ്ടെങ്കിൽ അവന് മുന്നോട്ട് പോകാൻ പറ്റും. അവനറിയാം, ശാരീരിക അന്ധതയുള്ളവനറിയാം അവൻ വീട്ടില് അന്ധത ബാധിച്ച് അവിടെ കിടന്ന് അവന്റെ വയറ്റിലേക്കൊന്നും പോകുകയെന്ന്. അങ്ങനെയെങ്കിൽ ആത്മീയ അന്ധത ബാധിച്ച നമ്മൾ അതിനേക്കാളും എത്രയോ ശ്രേഷ്ഠമായി തിരിച്ചറിയേണ്ടതാണ്, ആത്മാവിന്റെ അന്ധത എടുത്തു മാറ്റാൻ എന്റെ ദൈവത്തിന് മാത്രമേ സാധ്യമാകൂ എന്ന് മനസ്സിലാക്കി ദൈവത്തിന്റെ സന്നിധിയിലേക്ക്, ദൈവ സാന്നിധ്യത്തിലേക്ക്, ദൈവസ്നേഹത്തിലേക്ക് എത്ര അധികമായി നമ്മൾ നമ്മുടെ ജീവിതത്തെ, നമ്മുടെ ആത്മാവിനെ സമർപ്പിക്കേണ്ടതുണ്ട്.